Hello friends, welcome back to my channel. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വർക്കൗട്ട് സീരീസ് നിർത്തി വെച്ചേക്കുവാണല്ലോ, ഞാൻ പീരീഡ്സ് ആയതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഞാനത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. കാരണം എനിക്ക് ഒരു രക്ഷയില്ല. ഞാൻ അതിനെപ്പറ്റി വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കത് പീരീഡ്സ് ആയിട്ടിരിക്കുമ്പോൾ എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ എനിക്ക് പറ്റില്ല, എനിക്ക് അതിനുള്ളൊരു സാഹചര്യം ഇല്ല. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ കൂടുതലായിട്ട് ഞാനൊരു വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് കാണുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വർക്കൗട്ടായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെ, അല്ലെങ്കിൽ വർക്കൗട്ട് അല്ലെങ്കിൽ ഡയറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. ഇതാണ് നമ്മളൊരു വർക്കൗട്ടിനോ ഒരു ഡയറ്റിനോ ഇറങ്ങി പുറപ്പെടുമ്പോൾ ഏറ്റവും ഫസ്റ്റ് നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചിരിക്കേണ്ട ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനോട് ചോദിച്ച് നമ്മൾ തന്നെ കൺവിൻസ് ആവേണ്ട ഒരു ചോദ്യമാണ് ഞാനിന്ന് നിങ്ങളോട് ചോദിക്കുന്നത്. ഇപ്പോൾ ഒരു ഡയറ്റിനോ വർക്കൗട്ടിനോ ഇറങ്ങി പുറപ്പെടുന്നതിന് മുമ്പ്, ജിമ്മിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട ഒരു കാര്യമാണ്, എന്തിനാണ് ഞാൻ ഇത് ചെയ്യുന്നത്? മനസ്സിലായോ? അതായത് നമ്മൾ എന്തിനാണ് ഇത് ചെയ്യുന്നത്? ഇപ്പം നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടിയാണോ അതോ നമുക്ക് വേണ്ടിയാണോ നമ്മൾ ഈ വർക്കൗട്ട് അല്ലെങ്കിൽ നമ്മൾ വണ്ണം കുറയ്ക്കാനുള്ള ഒരു ജേർണി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? അത് അങ്ങനെ ഞാൻ ചോദിക്കാനുള്ള കാരണം, ഇപ്പം ഇത്തിരി വണ്ണം വച്ചിരിക്കുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വളരെ മെലിഞ്ഞ്, ഞാൻ ഭയങ്കര മെലിഞ്ഞിരുന്ന ഒരാളായിരുന്നു. പിന്നെ പെട്ടെന്ന് രണ്ടാമത്തെ ഡെലിവറിയും കൂടെ കഴിഞ്ഞിട്ടാണ് വയറൊക്കെ ചാടി. ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞ് കുട്ടിയുടെ പാല് കൂടിയൊക്കെ നിർത്തി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വയറ് ചാടാനും ഡബിൾ ചിൻ വരാനും നമ്മൾ സാധാരണയെക്കാളും കുറച്ച് വണ്ണം വയ്ക്കാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ പബ്ലിക് അങ്ങനെയുള്ള ആൾക്കാർ പബ്ലിക്കിലേക്ക് ഇറങ്ങുമ്പോൾ വീട്ടിലുള്ളവരാണെങ്കിലും പുറത്തുള്ളവരാണെങ്കിലും പറയുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്, ഓ നീ തടിച്ചല്ലോ, എൻ്റെ വയറ് ചാടിയല്ലോ, അയ്യോ താടി തൂങ്ങിയല്ലോ, തള്ളയായല്ലോ, പ്രായമായ ഫീലാണല്ലോ, ഡ്രസ്സ് ഇട്ടിട്ടൊരു ഭംഗിയില്ലല്ലോ, ഡ്രസ്സ് ഇട്ട വയറ് ചാടി നിൽക്കും, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പം നമുക്കത് എനിക്കതൊരു പ്രശ്നമല്ല, ചിലവർക്കതൊരു ഫീലാവും, നമുക്ക് അയ്യോ ഇവരൊക്കെ ഇങ്ങനെ പറയുകയാണല്ലോ എന്നുള്ളൊരു വിഷമം നമുക്കുണ്ടാവും. അങ്ങനെയാണ് നിങ്ങൾ വണ്ണം കുറയ്ക്കാൻ തീരുമാനിക്കുന്നത് എന്നുണ്ടെങ്കിൽ ചില ആൾക്കാരുണ്ട് കേട്ടോ, ഞാൻ എല്ലാവരെയും പറ്റിയിട്ടല്ല പറഞ്ഞ, ഒരു 10% ആൾക്കാരുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്കൊരു വാശി പോലെ തോന്നിയിട്ട് വണ്ണം കുറയ്ക്കുന്ന ആൾക്കാരുണ്ട്. അവരെ പറ്റിയിട്ടല്ല ഞാൻ പറയുന്നത്, അവരെ ഞാൻ മാറ്റി നിർത്തി ബാക്കിയുള്ള 90% സാധാരണ സ്ത്രീകളെയും വീട്ടമ്മയെയും കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ നമ്മളിത് കേട്ട് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത് നമ്മൾ ഒരു സുപ്രഭാതത്തിൽ അങ്ങ് ഡയറ്റ് ചെയ്യാനും ഒരു സുപ്രഭാതത്തിൽ അങ്ങ് workout ചെയ്യാനൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ നിങ്ങൾ അതൊരു 5-ഓ 10-ഓ ദിവസത്തിന് കൂടുതൽ നിങ്ങൾ മുകളിലേക്ക് പോവില്ല. അതിന് പ്രധാനപ്പെട്ട 5-ഓ 10-ഓ ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് മടിയാവും, ആ പറയണവർ പറഞ്ഞോട്ടെ എന്നുള്ളൊരു ചിന്താഗതി നമുക്ക് സ്വാഭാവികമായിട്ടും വരും. കാരണം ഈ workout ചെയ്യുക, ഡയറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. ഈസി workout എന്ന് പറഞ്ഞിട്ടൊരു സംഭവമേ ഇല്ല. നമ്മളെല്ലാവരും ഗൂഗിളിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ ഫസ്റ്റ് സെർച്ച് ചെയ്യുന്ന ഒരു സംഭവമായിരിക്കും ഈസി workout വീഡിയോ എന്ന്, അല്ലേ? ഈസി workout എന്ന് പറഞ്ഞിട്ടൊരു സംഭവമില്ല. നമുക്ക് workout ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് മേലനങ്ങേണ്ടി വരും, കുറച്ച് അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്ട്രെയിൻ എടുക്കേണ്ടി വരും. എന്നാൽ മാത്രമാണ് നമുക്ക് ഈ വർക്കൗട്ട് വയറ് കുറയ്ക്കാനും വണ്ണം കുറയ്ക്കാനൊക്കെ നമുക്ക് പറ്റുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ നമുക്ക് വേണ്ടിയിട്ടല്ല ഇതൊന്നും ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കിത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് മടുക്കും. എനിക്ക് വയ്യ ഇങ്ങനെ മെനക്കെടാൻ, പറയണവർ പറയട്ടെ എന്നുള്ളൊരു തോന്നൽ വരും. അപ്പം അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ്? മറ്റുള്ളവർ നമ്മളെ പറഞ്ഞത് കേട്ട് വിഷമിച്ച് നമ്മൾ workout ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളാ ചെയ്യാൻ പോകുന്നത് നമുക്ക് വേണ്ടിയിട്ടല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്, മറ്റുള്ളവരുടെ വായ അടപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് നമ്മളെ കാണുമ്പോൾ സന്തോഷം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ ഒരിക്കലും നീണ്ടു പോവില്ല. ഞാൻ എവിടെ വേണമെങ്കിലും എഴുതി ഒപ്പിട്ട് തരാം. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. നമ്മൾ മറ്റുള്ളവർ പറയണതൊക്കെ കേട്ട് അന്നോ നാളെ തുടങ്ങി വയറ് കുറയ്ക്കണം, 10 ദിവസത്തിൽ കൂടുതൽ നമ്മൾ ചെയ്യില്ല. അതിൽ കുറച്ച് എത്ര നേരത്തെ നിർത്താവോ അത്രയും നേരത്തെ ചെയ്യുള്ളൂ. മറിച്ച് നമ്മൾ നമുക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ workout ചെയ്യുന്നതെന്ന് എന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് കണ്ണാടിയിൽ നമ്മളെ കാണുമ്പോൾ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഹെൽത്ത് നന്നായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരാൾ, നമ്മുടെ ഭർത്താവോ അല്ലെങ്കിൽ നമുക്ക് നമ്മളെ ആ ഒരാൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞിട്ടൊരിക്കലും ചെയ്യരുത്. അവരുടെ മുമ്പിൽ നമുക്ക് നന്നായിട്ട് പ്രസൻറ്റബിൾ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ workout ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ 100% നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന എയിമിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. കാരണം എന്താ, അത് നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ സന്തോഷമാണ്. അതിൽ നിന്ന് നമുക്ക് ഒരു ഹാപ്പിനെസ് കിട്ടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമ്മൾ ചെയ്യുന്ന കഷ്ടപ്പെട്ട് ചെയ്യുന്ന വർക്കൗട്ടിനും ഡയറ്റിനും ഒക്കെ നിങ്ങൾക്കൊരു റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക, നിങ്ങൾ എന്തിനാണ് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നത്? അത് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു നീ തടിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വണ്ണം വയ്ക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അങ്ങനെ ഇറങ്ങി പുറപ്പെടരുത്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞ് നമുക്കത് ഫീൽ ആവുകയാണെങ്കിൽ നമ്മുടെ വണ്ണല്ലേ, നമ്മുടെ വയറല്ലേ, നമ്മളല്ലേ കൊണ്ട് നടക്കുന്നത്, അവർക്ക് എന്താ പ്രശ്നം? അവർക്ക് അത് അല്ലെങ്കിൽ നമ്മളിപ്പോൾ തടിച്ചിരിക്കുന്നിട്ട് നമുക്ക് കണ്ണാടി നോക്കുമ്പോൾ നമ്മൾ ഹാപ്പി ആണെങ്കിൽ പിന്നെ വണ്ണം കുറയ്ക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? നമ്മുടെ ഹെൽത്തിനെ നമ്മുടെ വണ്ണം ബാധിക്കണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. അതായത് കൊളസ്ട്രോൾ കൂടുക, നമുക്ക് ഭയങ്കര ടയേർഡാവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിനെ നമ്മുടെ ഈ ഒരു വണ്ണം ബാധിക്കുന്നുണ്ടെങ്കിലും നമ്മൾ workout ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുക. വേറൊരാൾ പറഞ്ഞ് കേട്ട് നമ്മൾ workout ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് എങ്ങും എങ്ങും എത്താണ്ടായിപ്പോവും. അല്ലെങ്കിൽ ഞാൻ മുമ്പ് ഒരു 10% ആൾക്കാരുടെ കാര്യം പറഞ്ഞ പോലെ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഭയങ്കര വണ്ണാന്ന് പറഞ്ഞു, എന്നാൽ ഞാൻ കുറച്ച് കാണിച്ചേക്കാം എന്നുള്ള വാശിയുള്ള വളരെ നല്ല കുറച്ച് ആൾക്കാരുണ്ട്. ഞാൻ ആ ഗണത്തിൽപ്പെട്ടതല്ല കേട്ടോ, ഞാൻ മറ്റേ 90% ഒരാളാണ് ഞാൻ. എനിക്കങ്ങനെ വാശിയില്ല. എൻ്റെ അടുത്ത് ആരെങ്കിലും നീ വണ്ണം വെച്ചുല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ശരി ഞാൻ വണ്ണം വെച്ചു, എന്നെ ഭയങ്കര തീറ്റയാ എന്നുള്ള രീതിയിൽ അങ്ങ് സംസാരിക്കും, അത്രയേ ഉള്ളൂ. അത് നമുക്കത് പക്ഷെ ഞാനിപ്പോൾ ഈ ട്രൈ ചെയ്യുന്നത് എനിക്ക് എന്നെ കുറച്ചും കൂടെ പ്രസൻറ്റബിൾ ആക്കാൻ എനിക്കിഷ്ടമാണ്.
എന്നെ കുറച്ചും കൂടെ വണ്ണം കുറയാൻ എന്തല്ല, വണ്ണം കുറയ്ക്കാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷെ എനിക്ക് വയറ് നമ്മളിപ്പോൾ ഒരു സെറ്റ് മുണ്ട് കൊടുക്കുമ്പോഴോ സെറ്റ് സാരി കൊടുക്കുമ്പോഴോ ഇതിങ്ങനെ മുമ്പോട്ട് നിൽക്കുമ്പോൾ അത് കുറയ്ക്കാൻ, അത് മാത്രം കുറയ്ക്കാൻ എനിക്ക് എന്നെ കാണുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ഒരു സെറ്റ് മുണ്ട് കൊടുത്ത്, ഒരു സാരി കൊടുത്ത്, ഒരു ചുരിദാർ ഇട്ട് എൻ്റെ ഒരു ഫോട്ടോ എന്നെ കാണുമ്പോൾ എനിക്കതിൽ വയറ് ചാടി നിൽക്കണ കാണാൻ എനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വർക്കൗട്ട് സീരീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ workout ചെയ്യാൻ പോകുന്നവരും അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ നമുക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്, നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടിയിട്ടല്ല ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ഇഷ്ടം നോക്കുക. നിങ്ങൾക്ക് വയറും വണ്ണവും കുറയ്ക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങളത് ചെയ്യണ്ട. മറ്റൊരാൾ പറഞ്ഞത് കേട്ട് നമ്മളതിനെ ഇറങ്ങി തിരിച്ച് നമുക്കത് ഒരിക്കലും നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. അതുപോലെ നമുക്ക് നമ്മളെ കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടം തോന്നണം, എനിക്ക് എൻ്റെ ഇതൊക്കെ കുറച്ച് വണ്ണമൊക്കെ കുറച്ച് എൻ്റെ ബോഡി കുറച്ച് ടോണ്ടാക്കിയിട്ട് എൻ്റെ ഹെൽത്തിനെ എനിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം എന്നൊക്കെയുള്ള ആൾക്കാർക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക്, കാരണം നമ്മൾ അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറായിരിക്കും. അത് നമ്മുടെ ഒരു എയിമാണ്, നമ്മുടെ ഒരു ലക്ഷ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടി റെഡി ആയിരിക്കും. നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്കതിന് വലിയ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റിസൾട്ടും നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും workout ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മളത് കാണുന്ന ഒരുപാട് ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന് റെഡി ആയിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ അതിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ആവുക. നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ നമ്മുടെ ശരീരം കുറയ്ക്കുന്നത്, നമ്മൾ നമുക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ശരീരം കുറയ്ക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചാൽ മാത്രമാണ് നമുക്ക് ആ ഒരു വിജയത്തിലേക്ക് നമുക്ക് എത്തിക്കുക, അല്ലെങ്കിൽ വണ്ണം കുറയ്ക്കുക, അല്ലെങ്കിൽ ഇത്ര വെയിറ്റ് കുറയ്ക്കുക എന്നുള്ള ആ ഒരു വിജയത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഒരു ക്വസ്റ്റ്യൻ അവനവനോട് തന്നെ ചോദിച്ചതിന് ശേഷം മാത്രം വർക്കൗട്ടിനും ഡയറ്റിനും ഒക്കെ ഇറങ്ങി തിരിക്കുക. കാരണം നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും ഇതൊരു ഈസി ആയിട്ടുള്ളൊരു പ്രോസസ്സല്ല. ഒരുപാട് നമ്മൾ സ്ട്രഗിൾ ചെയ്യണം. ആ സ്ട്രഗിൾ ചെയ്യണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ളൊരു മെൻറ്റാലിറ്റിയും വേണം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു ആത്മാർത്ഥതയും വേണം. അത് നമ്മൾ നമുക്ക് ചെയ്യുന്നതാണെങ്കിൽ മാത്രമാണ് നമുക്കത് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ട്, ഇതെൻ്റെ workout റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് കണ്ട് ഇഷ്ടപ്പെടുക എന്നുണ്ടെങ്കിൽ ഞാനൊരു workout സീരീസ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 10-11 ദിവസമായിട്ടൊരു സീരീസ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ഞാൻ കുറച്ച് ദിവസമായിട്ട് നിർത്തി വെച്ചേക്കുവാണ്, ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അപ്പോൾ ഞാനതിനി വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതൊക്കെ കണ്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നിങ്ങൾ, എനിക്ക് ഒരുപാട് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ ഒരു വീഡിയോയ്ക്ക് എനിക്ക് ഏകദേശം ഒരു 4000-ന് മേലെ, എനിക്ക് 4000-ന് മേലെ വീഡിയോസിന് വ്യൂ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വലിയ കാര്യമാണ്. കാരണം 10 വീഡിയോ ഞാനിട്ട് കഴിഞ്ഞാൽ അത് ചിലപ്പോഴാണ് ഒരു വീഡിയോയ്ക്ക് തന്നെ 1000-ന് മേലെ വ്യൂ കിട്ടുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യമാണ്. അതിൽ ആ ഒരു വീഡിയോന്ന് എനിക്ക് കുറേ ഒരു 19 സബ്സ്ക്രൈബേഴ്സിനെ ഈ ഒരു workout സീരീസിൽ നിന്ന് എനിക്ക് ഏകദേശം ഒരു 100-150 സബ്സ്ക്രൈബേഴ്സിനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാവരും റെഡിയാവുക, അവനവൻ്റെ വേണ്ടി workout ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡിയാവുക. Thank you so much.